ഹായ് ഫ്രണ്ട്സ്, നിങ്ങളപ്പോൾ എൻ്റെ ഫസ്റ്റത്തെ പാട്ട് കണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാരണം എന്നാന്ന് വെച്ചാൽ അത് കണ്ടിട്ട് എന്നോട് കുറേ പേര് മെസ്സഞ്ചറിലും അല്ലാതെ എനിക്ക് പേഴ്സണലൊക്കെ ആയിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നേ. എന്നാന്ന് വെച്ചാൽ ചേച്ചിക്ക് ഈ കുരു മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ലക്ഷണം, ഈ മുഖക്കുരു പോലത്തെ ഒരു ചെറിയ കുരു. എനിക്ക് സത്യം പറഞ്ഞാൽ അത് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അത് അപ്രതീക്ഷിതമായിട്ട് കണ്ടതാണ് ഞാൻ എൻ്റെ ശരീരത്ത്. അത് കുറച്ച് വലുതായി കഴിഞ്ഞപ്പോൾ എനിക്ക് പെയിൻ വന്നു. അതിനു മുമ്പ് പെയിനും ഒന്നുമില്ല. ഇങ്ങനെ ബ്രസ്റ്റ് സെൽഫ് എക്സാം ചെയ്യുമ്പം മാത്രം ചെറിയൊരു തടുപ്പ് പോലെ കാണുന്നു. പക്ഷേ അത് 2-3 ആഴ്ച കൊണ്ട് തന്നെ അത് വലുതായിട്ടുണ്ട്, ഒരു അത്യാവശ്യം വലുതായി. അപ്പം നമുക്ക് വെളിയിൽ നിന്ന് കൈയും കൊണ്ട് ഇങ്ങനെ ടച്ച് ചെയ്താൽ കാണാൻ പറ്റുമായിരുന്നു. ഫസ്റ്റ് ഞാൻ ഡോക്ടറെ കാണാൻ പോകുമ്പോഴൊന്നും ഇത് കാണുന്ന പോലും ഉണ്ടായിരുന്നില്ല. ബ്രസ്റ്റ് പൊക്കി കൊടുത്താൽ മാത്രമേ ഇത് കാണുന്നുണ്ടായിരുന്നുള്ളൂ കേട്ടോ. വേറെ ലക്ഷണങ്ങളൊന്നും എനിക്ക് ഉണ്ടായിരുന്നില്ല. അപ്പം നമ്മൾ എവിടം വരെ എത്തിയായിരുന്നു? ട്രിവാൻഡ്രം കിംസിലേക്ക് പോകുന്നത് വരെയല്ലേ. അങ്ങനെ ഞാൻ ഹസ്ബൻഡും ഞങ്ങൾ ട്രിവാൻഡ്രം കിംസിലേക്ക് പോയി. അവിടെ എത്തിയപ്പോൾ ഇത് നമുക്ക് ഈ ക്യാൻസറാന്നോ ഒന്നും നമ്മൾ വിചാരിക്കുന്നില്ല. അപ്പം ആൻറ്റി എന്ത് ചെയ്തു, നമുക്ക് പ്ലാസ്റ്റിക് സർജൻ അപ്പോയിൻമെൻറ്റ് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഞങ്ങളൊരു ബുധനാഴ്ച ഇവിടുന്ന് പോയി വ്യാഴാഴ്ച ഞങ്ങൾ പ്ലാസ്റ്റിക് സർജനെ കണ്ടു. കണ്ട ഉടനെ സാറ് നമ്മളോട് ഇങ്ങോട്ട് പറയും, നമുക്കിത് ബയോപ്സി വിട്ടിട്ട് നമുക്ക് ബാക്കി എടുത്ത് കളഞ്ഞാൽ മതി എന്ന് പറയുന്നു. എന്നാൽ പിന്നെ ബയോപ്സി വിടാമെന്ന് വിചാരിച്ച് ഞങ്ങൾ സാറ് തന്നെയാട്ടോ അപ്പോൾ തന്നെ ബയോപ്സിക്ക് എടുത്തു. ബയോപ്സി വിട്ട് കഴിഞ്ഞപ്പോൾ സാറ് നമ്മളോട് സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞു, അതായത് കിംസിലെ മനീഷ് സേനൻ സാറാണേ. സാറ് നമ്മളോട് ഇങ്ങോട്ട് പറയും, ഓ എന്തായാലും കണ്ണൂരിൽ നിന്ന് ഇവിടം വരെ വന്നല്ലേ, നിങ്ങൾ ഈ കന്യാകുമാരിയൊക്കെ പോയിട്ടൊന്ന് കറങ്ങിയിട്ട് പോരേന്ന്. അങ്ങനെ ഞങ്ങൾ പിന്നെ കന്യാകുമാരി ഒന്നും കറങ്ങാൻ നിന്നില്ല, ഞങ്ങൾ കോട്ടയം പോയി. ഞങ്ങളുടെ ഹസ്ബൻഡിൻ്റെ ഫ്രണ്ടിൻ്റെ വീടുണ്ട് കോട്ടയത്ത്. അപ്പോൾ അവരുടെ ഹൗസ് വാമിങ്ങിന് നമുക്ക് പോകാൻ പറ്റാത്തത് കൊണ്ട് നമ്മൾ ഈ സമയത്ത് പോയി. അങ്ങനെ ബയോപ്സി അവിടെ കൊടുത്തു. ഞാൻ ഹസ്ബൻഡ് ഒരു വ്യാഴാഴ്ച കേട്ടോ അത് കൊടുത്ത് ഞങ്ങൾ ഇപ്പോൾ 5 ദിവസം കൊണ്ടേ ബയോപ്സിൻ്റെ റിസൾട്ട് കിട്ടുള്ളൂ. അപ്പോൾ സാറ് പറഞ്ഞു, എന്നാൽ ഞാൻ വിളിച്ച് പറയാം, നിങ്ങൾക്ക് മൂന്നാമത്തെ ദിവസം തരാൻ പറയാം, ഞാൻ വിളിച്ച് പറഞ്ഞോളാമെന്ന് പറഞ്ഞു. അങ്ങനെ സാറ് പറഞ്ഞു, അത് വ്യാഴം വെള്ളി ശനി, ശനിയാഴ്ച വൈകുന്നേരം ആകുമ്പോഴേക്കും റിപ്പോർട്ട് കിട്ടും, നിങ്ങൾ അപ്പോഴത്തേക്കും പോരേന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ ശനിയാഴ്ച ഒരു 1:30 ആകുമ്പോഴേക്കും അപ്പോയിൻമെൻറ്റ് വീണ്ടും എടുത്ത് ഞങ്ങൾ കോട്ടയത്തിന് വിട്ടു. കോട്ടയത്ത് പോയി തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ പരുമലയെല്ലാം കയറി. അപ്പോൾ പ്രാർത്ഥിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നുന്നത് എൻ്റെ ശരീരത്തിൽ സാധനം ഇല്ല. അപ്പം ഞാനിങ്ങനെ പറയാൻ തുടങ്ങി, ചേട്ടാ എൻ്റെ ശരീരത്തിൽ നിന്ന് ഇത് പോയി എന്നാണ് തോന്നുന്നതെന്ന്. പക്ഷേ ഇത് ബയോപ്സി കൊടുത്ത അപ്പം തൊട്ട് ചേട്ടൻ എന്നോട് പറയുന്നുണ്ട്, നീ ഇത് പോസിറ്റീവായിട്ട് നീ കാണണം, നിൻ്റെ ഇത് പോസിറ്റീവ് ആ റിസൾട്ട് വരുന്നതെന്ന് മാത്രമേ നീ ചിന്തിക്കാവുള്ളൂ, നെഗറ്റീവെന്ന് ചിന്തിക്കരുത്. അഥവാ പോസിറ്റീവ് വന്നു കഴിഞ്ഞാൽ നിനക്ക് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് നീ പോസിറ്റീവെന്ന് ചിന്തിക്കുക. നെഗറ്റീവ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് പിന്നെ അതൊരു ഭയങ്കര സന്തോഷമല്ലേ, അപ്പം നീ പോസിറ്റീവെന്ന് മാത്രമേ നിൻ്റെ മനസ്സിൽ കാണാവുള്ളൂ.
പറഞ്ഞിട്ട് എനിക്ക് അപ്പം തൊട്ട് ഈ ഒരു 2 ദിവസം എന്നോട് ഇതിനെക്കുറിച്ച് ഇങ്ങനെ ചർച്ച ചെയ്യുക. അങ്ങനെ ഞങ്ങൾ സാറ്റർഡേ മോർണിംഗ് ഒരു 11 11:30 ആയപ്പോഴേക്ക് ഞങ്ങൾ ഹോസ്പിറ്റലിലേക്ക് പോയി. ചെന്ന് കഴിഞ്ഞപ്പോൾ റിപ്പോർട്ടൊന്നുമില്ല, ഉച്ച കഴിഞ്ഞാണല്ലോ. അങ്ങനെ അപ്പം ഡോക്ടറെ കണ്ടു കഴിഞ്ഞപ്പം 1:30-ക്കായിരുന്നു അപ്പോയിൻമെൻറ്റ്. അപ്പോൾ ഡോക്ടറെ കണ്ടപ്പോൾ ഡോക്ടർ പറഞ്ഞു, നിങ്ങളെന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യുക, പിന്നെ എന്തായാലും ഇതെടുത്ത് കളയണം, ഉച്ച കഴിയും, 4 മണി കഴിയും റിപ്പോർട്ട് വരാനെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ കുറേ നേരം നിങ്ങൾ വെയിറ്റ് ചെയ്തോന്ന് പറഞ്ഞു. ഞങ്ങൾ കുറേ നേരം ഹോസ്പിറ്റലിൽ വെയിറ്റിംഗ് റൂമിലും അവിടെ ഇവിടെയൊക്കെ ഇരുന്നു. അങ്ങനെ പിന്നെ ഒരു 4 മണി ഒക്കെ ആയപ്പോൾ ഡോക്ടറെ അടുത്ത് ചെല്ലുമ്പോൾ ഡോക്ടർ പറഞ്ഞു, അയ്യോ റിപ്പോർട്ട് വന്നിട്ടില്ലല്ലോ, എന്നാൽ പിന്നെ നിങ്ങളൊരു കാര്യം ചെയ്യുക, എന്തായാലും ഇത് നമുക്ക് എടുത്ത് കളയണം, അനസ്തെറ്റിക്സിനെ പോയി കണ്ടോന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ഹസ്ബൻഡും കൂടിയും എന്നാൽ ഡോക്ടറെ കാണാമെന്ന് വിചാരിച്ച് പോയി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഡോക്ടറില്ല. അവിടെ ഞങ്ങളിങ്ങനെ ഇരിക്കുമ്പോഴുണ്ട് എൻ്റെ ഫോണിലേക്ക് മെസ്സേജ്, റിപ്പോർട്ട് റെഡിന്ന്. റിപ്പോർട്ടില്ല, റിപ്പോർട്ട് റെഡിയെന്നും പറഞ്ഞ് മെസ്സേജ് വന്നു. എനിക്ക് പിന്നെ അവിടെ ഇരിക്കാൻ പറ്റുമോ? ഞാൻ ചേട്ടായിനെ കുറേ വിളിക്കുന്നുണ്ട്, ചേട്ടായി വാ വാ എന്നും പറഞ്ഞു. ചേട്ടായി എന്ത് ചെയ്ത് വരുന്നില്ല, നമുക്ക് ഡോക്ടറെ കണ്ടിട്ട് പോകാം, ഡോക്ടറെ കണ്ട്. ഞാൻ സമ്മതിച്ചില്ല, ഞാൻ മുന്നോട്ട് നടന്നു. ഇത് രണ്ട് രണ്ട് ബ്ലോക്കിലാണ്. ഇപ്പം നമ്മളിപ്പോൾ ഇരിക്കുന്നത് ഈസ്റ്റിലാണെ, നോർത്തിൽ പോകണം നമ്മുടെ പ്ലാസ്റ്റിക് സർജൻ്റെ അടുത്ത്. ഇങ്ങനെ ഞാൻ മുന്നിൽ നടന്നു, ചേട്ടായി പുറകിലിരുന്നു നടന്നു. പക്ഷേ എനിക്ക് വഴിയൊന്നും അറിയത്തില്ല, ഒന്ന് കണ്ണിലിരുട്ട് കയറുന്നല്ലോ, റിപ്പോർട്ടല്ലേ വന്നേക്കുന്നത്. പിന്നെ ഹസ്ബൻഡ് മുന്നിൽ പോയി, ഞാൻ പുറകെ അങ്ങനെ പോവാ. ഞങ്ങൾ ചെല്ലുമ്പോൾ ഡോക്ടർ ഒരു 4:30 ആയി കാണും. ഡോക്ടർ നമ്മളെ ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന റിപ്പോർട്ട് പറയാൻ. ഞങ്ങളെ കണ്ടിട്ട് പറഞ്ഞില്ല. അപ്പോളേ എനിക്ക് മനസ്സിലായി എന്തോ പന്തികേട്. അങ്ങനെ ഞങ്ങളവിടെ ചെന്നിരുന്ന് കഴിഞ്ഞ് ഡോക്ടർ ഇങ്ങനെ കുറച്ച് നേരം ഇങ്ങനെ എന്നെ ഇങ്ങനെ നോക്കിക്കൊണ്ടിരുന്നു. ആ നോട്ടത്തിൽ എനിക്കെന്തോ പന്തികേട് തോന്നി. ഞാനിങ്ങനെ ചിരിച്ചോണ്ട് ഞാൻ ചേട്ടായിൻ്റെ കണ്ണിലേക്കാണ് നോക്കുന്നത്. ഞങ്ങളിങ്ങനെ ഒരു ത്രികോണം പോലെ ഇരിക്കുന്നത് മൂന്നുപേരും. അപ്പം ഇങ്ങനെ ഡോക്ടറെ ഇങ്ങനെ നോക്കുന്നു, ചേട്ടായിനെ നോക്കുന്നു. ഡോക്ടർ അപ്പോൾ പറഞ്ഞു റിപ്പോർട്ട് വന്നു, പോസിറ്റീവ് എന്ന് പറഞ്ഞു. നമ്മുടെ മുഖത്ത് നോക്കി തന്നെ ഡോക്ടർ പറഞ്ഞു. ഞാനപ്പം നേരെ നോക്കുന്നത് ഹസ്ബൻഡിൻ്റെ മുഖത്തേക്കാണ്. പിന്നെ ഞാനും ഒന്നും മിണ്ടിയില്ല. ഡോക്ടർ തന്നെ നമ്മളോട് പറഞ്ഞു, ഞാൻ വേഗം ജെസീനെ വിളിക്കാം, നിങ്ങൾ വേഗം ജെസീൻ്റെ അടുത്തേക്ക് പോയിക്കോ, നമുക്ക് ഓങ്കോളജി സർജനെ കാണണം, ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൽ കാണിക്കണം, സർജനെ കാണണം, നിങ്ങൾ വേഗം. ജെസീന്ന് പറഞ്ഞാൽ എൻ്റെ ആൻറ്റിയാണ്. അപ്പം ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞു, ആൻറ്റീനെ വിളിച്ചോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ നേരെ ആൻറ്റീൻ്റെ അടുത്തേക്ക് പോവുക. അങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് ഹസ്ബൻഡ് മുന്നിൽ നടക്കുന്നു. എന്നോട് സാരമില്ലടീന്നൊന്നും പറയുന്നൊന്നുമില്ല. ഹസ്ബൻഡ് മുന്നിൽ നടന്നു, ഞാൻ പുറകെ അങ്ങ് നടക്കുക. പക്ഷേ എൻ്റെ മനസ്സിലിങ്ങനെ ഒരു എന്താ പറയുക, ഇങ്ങനെ കരയണോ വേണ്ടയോ, ചിരിക്കണോ വേണ്ടയോ എന്ന് ഒന്നും അറിയില്ലാത്തൊരു രൂപത്തിൽ ഞാൻ ആ പുറകെ നടന്നു. ഒരു 5 മിനിറ്റ് വേണം അപ്പുറത്തെ ബ്ലോക്കിലെത്താൻ. അവിടെ എത്തിക്കഴിഞ്ഞ് ആൻറ്റീനെ കണ്ടതും ഞാനങ്ങ് പൊട്ടിക്കരഞ്ഞ്, എൻ്റെ എല്ലാ നിയന്ത്രണവും വിട്ട് ഞാനങ്ങ് എന്താ പറയുക, ആൻറ്റിയും കരയുന്നു, ഞാനും കരയുന്നു. കരഞ്ഞ ഒരു കുറച്ച് നേരം കരഞ്ഞു. കരഞ്ഞപ്പോഴേക്ക് എൻ്റെ മനസ്സിലെ എല്ലാ ഭാരവും അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പോൾ ആൻറ്റി പറഞ്ഞു, ഞാൻ വേഗം ഡോക്ടറെ വിളിക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ ആൻറ്റി ഓങ്കോ സർജനെ വിളിച്ച് കഴിഞ്ഞപ്പോൾ സാറാണെങ്കിൽ ഡോക്ടർ ഭരത് ഡോക്ടറാണെങ്കിൽ പിന്നെ ഓപ്പറേഷൻ തിയേറ്റർ ഉണ്ട്, അപ്പം നിങ്ങൾ എൻ്റെ OPൻ്റെ അങ്ങോട്ട് പോരെ, ഞാൻ 10 മിനിറ്റും കൊണ്ട് വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും ആൻറ്റിയും ചേട്ടായും കൂടിയും സാറിൻ്റെ OPൻ്റെ അങ്ങോട്ട് പോയി. അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഡോക്ടർ വന്നിട്ടില്ല. ഞങ്ങൾ കുറച്ച് നേരം പുറത്തിരുന്നു. ഒരു 5 മിനിറ്റ് കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ വന്നു. അപ്പോഴത്തേക്കും സാറ്റർഡേ ഈവനിങ് 5 o'clock ഒക്കെ ആയിട്ടോ. അങ്ങനെ ഡോക്ടർ സംസാരിച്ചപ്പോൾ സാറ് പറഞ്ഞു, ചൊവ്വയും വ്യാഴവുമാണ് ഇതിൻ്റെ സർജറി ഉള്ളത്, അപ്പം OT എല്ലാം ബുക്കഡ് ആണല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ഇത് കേൾക്കുക, ഞാനിത് കേട്ടിട്ട് ഞാൻ ഇത്രയും പറഞ്ഞു, പിന്നെ എൻ്റെ ശരീരത്തിൽ നിന്ന് ഈ മുഴ എടുത്ത് കളയാതെ ഞാൻ ഇനി ഇവിടുന്ന് പോകുന്നില്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ OPന്ന് അങ്ങ് ഇറങ്ങിപ്പോയി. പിന്നെ ഞാനെന്നിട്ട് വെളിയിൽ പോയിരുന്നു. ചേട്ടായിയും ആൻറ്റിയും ഡോക്ടറും ഉണ്ട് അതിൻ്റെ ഉള്ളിൽ. അവരെന്താ സംസാരിച്ചതെന്നൊന്നും എനിക്കറിയത്തില്ല. എന്തായാലും അവർ ഇറങ്ങി വരുമ്പോൾ എന്നോട് പറയുന്നത് അഡ്മിറ്റാണ്, പിന്നെ തിങ്കളാഴ്ച സർജറി എന്നാണ്. എനിക്ക് ഭയങ്കര സന്തോഷമായി. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിനി വീട്ടിൽ പോകണ്ടല്ലോ, എന്തായാലും ഇത് ശരീരത്തിൽ നിന്ന് ഇത് എടുത്ത് കളഞ്ഞിട്ടാണല്ലോ. അങ്ങനെ വേഗം അഡ്മിഷൻ്റെ പ്രൊസീജിയറെല്ലാം ചെയ്ത് സൺഡേ ഈവനിങ് ആയപ്പോൾ ഡോക്ടർ റൗണ്ട്സിന് വന്നപ്പം അതുവരെ എനിക്ക് ഭയങ്കര ഹാപ്പി ആയിരുന്നേ. ഓ, എൻ്റെ ശരീരത്തിൽ നിന്ന് മുഴ എടുത്ത് കളയുമല്ലോ, പിന്നെ ഞാൻ ഫ്രീ ആയല്ലോ എന്ന്. സൺഡേ ഈവനിങ് ആയപ്പോൾ ഡോക്ടർ റൗണ്ട്സിന് വന്ന് കൺസെൻറ്റ് എടുക്കാൻ നേരത്തെ ഡോക്ടർ പറയുക, ഈ നമ്മൾ ഓപ്പറേഷൻ്റെ സമയത്ത് എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ, അതായത് ആക്സിലേന്നൊക്കെ എടുത്തിട്ട് നമ്മൾ ബയോപ്സി അപ്പം തന്നെ ബയോപ്സിക്ക് വിടും, പെട്ടെന്ന് തന്നെ റിസൾട്ട് വരും, എന്തെങ്കിലും കുഴപ്പമുണ്ടെങ്കിൽ ബ്രസ്റ്റ് മൊത്തം എടുത്ത് കളയുന്നു. അപ്പം തൊട്ട് പിന്നെ എനിക്ക് ടെൻഷനാവാൻ തുടങ്ങി. പിന്നെ എനിക്ക് ടെൻഷനാണ്. പക്ഷേ എന്നെ ചേട്ടായി ഭയങ്കര സപ്പോർട്ട് ചെയ്തു. നമുക്കിപ്പം ബ്രസ്റ്റ് അല്ലല്ലോ വേണ്ട, നമുക്ക് അസുഖം മാറുമല്ലേ. അങ്ങനെ എന്നോട് ചേട്ടായി പറഞ്ഞു, നീ ഇങ്ങനെ ഇതിനെക്കുറിച്ച് ചിന്തിക്കാതെ കുറേ വീഡിയോസ് എടുത്ത് കാണുക. അങ്ങനെ ഞാൻ ചേട്ടായി പറഞ്ഞ് പറഞ്ഞ് ഞാൻ പിന്നെ കോമഡി വീഡിയോസ് കാണാൻ തുടങ്ങി. അങ്ങനെ പിറ്റേന്ന് രാവിലെ ആയി 8 മണിയൊക്കെ ആയപ്പോഴേക്കും എന്നോട് ഒരുങ്ങി നിൽക്കാൻ പറഞ്ഞു. ഞാനങ്ങനെ ഒരുങ്ങി നിൽക്കുക ഓപ്പറേഷന്. അവരെ ഡോക്ടർ രാവിലെ റൗണ്ട്സിന് വന്നു. രാവിലെ റൗണ്ട്സിന് വന്നപ്പോൾ ഞാൻ ഡോക്ടറുടെ കയ്യിൽ ഇങ്ങനെ അങ്ങ് പിടിച്ചു. എന്നിട്ട് ഞാൻ ഡോക്ടറോട് ചോദിച്ചു, ഇത് ദൈവത്തിൻ്റെ കരങ്ങളാണെന്ന് ഞാൻ വിശ്വസിച്ചോട്ടേന്ന്. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇനി ഞാൻ ഓപ്പറേഷൻ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഈ ബ്രസ്റ്റ് ഉണ്ടാവോ ഇല്ലയോ എന്ന് എനിക്കറിയത്തില്ലല്ലോ. ഡോക്ടർ എൻ്റെ കയ്യിൽ ഇങ്ങനെ പിടിച്ചിട്ട് എന്നോട് പറഞ്ഞു, അങ്ങനെ തന്നെ വിശ്വസിച്ചോന്ന്. അതെനിക്ക് ഭയങ്കര ഒരു ഊർജ്ജമായിരുന്നു.
അത് കഴിഞ്ഞ് ഡോക്ടർ പോയി എന്നെ OT-യിലേക്ക് ഷിഫ്റ്റ് ആക്കുക. ഷിഫ്റ്റ് ആക്കുമ്പോൾ ഞാൻ ചേട്ടനോട് പറഞ്ഞു, ചേട്ടേ എൻ്റെ തലേ കൈവച്ച് നിങ്ങളൊന്ന് പ്രാർത്ഥിച്ചേന്ന്. എനിക്ക് ഇത് ബ്രസ്റ്റ് എടുത്ത് കളയുമോ മൊത്തം എടുത്ത് കളയുമോ എന്നുള്ളൊരു ടെൻഷനാണ് എനിക്ക്. ഞാൻ ചേട്ടാ എൻ്റെ തലേ കൈ വെച്ച് പ്രാർത്ഥിച്ചു. ഞാൻ അവിടെ കയറി കിടന്നപ്പോൾ ആൻറ്റിയൊക്കെ തലേന്ന് ചെങ്ങന്നൂർ പോയതുകൊണ്ട് എന്നെ തിയേറ്ററിൽ കയറ്റുന്നതിന് മുമ്പ് വന്നില്ല. തിയേറ്ററിൽ കയറ്റി കഴിഞ്ഞ ഉടനെ ആൻറ്റി വന്നു. ആൻറ്റി വന്നു കഴിഞ്ഞ് ആൻറ്റി അവരോടെല്ലാം സംസാരിച്ച് ഞാൻ തിയേറ്ററിൻ്റെ ഉള്ളിലേക്ക് എന്നെ ആക്കിയിട്ടുണ്ടായിരുന്നില്ല, ജസ്റ്റ് ഉള്ളിലത്തെ റൂമിൽ അങ്ങനെ കിടക്കുമ്പോൾ ആൻറ്റി ഓടി വന്നു. ആൻറ്റീനെ കണ്ട ഉടനെ ഞാൻ ആൻറ്റീനോട് പറഞ്ഞു, ആൻറ്റി എനിക്കെന്തോ ഭയങ്കര പിന്നെ ടെൻഷൻ വന്നപ്പോൾ ഞാൻ ആൻറ്റീനോട് പറഞ്ഞു, ആൻറ്റി എൻ്റെ തലേ കൈ വെച്ചൊന്ന് പ്രാർത്ഥിച്ച് ആൻറ്റി എന്ന് പറഞ്ഞു. ആൻറ്റി അങ്ങനെ എൻ്റെ തലേ കൈ വെച്ച് പ്രാർത്ഥിച്ച് എന്നെ അങ്ങ് കയറ്റി വിട്ടു. പിന്നെ എൻ്റെ ടെൻഷനൊക്കെ പോയിട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കൊണ്ട് എനിക്കൊരു ഓർമ്മയില്ല. പിന്നെ എനിക്ക് ബോധം വരുമ്പം ഞാൻ പോസ്റ്റ് ഓഫീലാണ്, പോസ്റ്റ് ഓപ്പറേറ്റീവ് വാർഡിൽ. അപ്പോൾ ഞാൻ ബോധം വന്നു കഴിഞ്ഞപ്പോൾ ഡോക്ടർ എന്നോട് സംസാരിക്കുന്നത്. അപ്പോൾ ഡോക്ടറോട് ഞാൻ ചോദിക്കുന്നത് എൻ്റെ ബ്രസ്റ്റ് മൊത്തം എടുത്ത് കളഞ്ഞോന്നാ. ഡോക്ടർ പറഞ്ഞു ഇല്ലാന്ന്. എനിക്ക് എന്നിട്ടും വിശ്വാസമൊന്നും വരുന്നില്ലേ, കാരണം വെച്ചാൽ നമ്മൾ കൈ അനക്കാനൊന്നും പറ്റുന്നുണ്ടല്ലോ. അത് കഴിഞ്ഞ് ഹസ്ബൻഡും ആൻറ്റിയും എൻ്റെ അങ്കിളും കൂടിയും വരുവാ. അങ്കിളും കൂടിയും വന്നു കഴിഞ്ഞ് ഇവരോടും ഞാൻ ഈ സെയിം ക്വസ്റ്റ്യൻ തന്നെയാണ് ചോദിക്കുന്നത്. അപ്പോൾ അവർ പറഞ്ഞു ഇല്ല, ഒരു കുഴപ്പമില്ല, എടുത്ത് കളഞ്ഞില്ലല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ അങ്ങനെ ഒരു 1.5 മണിക്കൂർ കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് നല്ല ബോധമായി കഴിഞ്ഞപ്പോഴേക്ക് എന്നെ റൂമിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. പിന്നെ 2 ദിവസം കഴിഞ്ഞപ്പോഴേക്ക് ഞാൻ ഡിസ്ചാർജ് ആയിട്ടോ. ഒരാഴ്ച കഴിഞ്ഞ് അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു, ഡോക്ടറെ കണ്ടു, ഞാൻ നാട്ടിലേക്ക് ഇങ്ങ് പോന്നു. ഇനിയാണ് കഥ, അടുത്ത കഥ തുടങ്ങുന്നത്. ഇനി തൊട്ടാണ് നമ്മുടെ ജീവിതം ഇങ്ങനെ അങ്ങ് തിരിയൂന്ന് പറയില്ലേ, ആ തിരിയുന്നത്. അത് അടുത്ത പാട്ടായിട്ട് ഞാൻ പറഞ്ഞുതരാം കേട്ടോ.